ഖുർആനിൽ മറ്റിടങ്ങളിൽ അമുസ്ലിങ്ങളെ ഏതൊക്കെ രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ യുദ്ധത്തിനെ കുറിച്ചൊക്കെ പറയുന്നു, അതിന്റെ മൊത്തം വിശദീകരണമാണിത്. എന്ന് വെച്ചാൽ ദീനീപരമായി സ്വസ്ഥത തരാതെ നിരന്തരമായി ബുദ്ധിമുട്ടിച്ചുകൊണ്ട് വീടിൽ നിന്ന് ബഹിഷ്കരിച്ച് നാട്ടിൽ നിന്ന് പുറത്താക്കാൻ ശ്രമിക്കുന്ന ആളുകളോട് പ്രതിരോധിക്കേണ്ടി വരും. അതല്ലാത്ത ആളുകളോട് സൗഹൃദത്തിൽ ജീവിക്കുന്നതിന് യാതൊരു തകരാറുമില്ല. അതുകൊണ്ടാണ് തുടക്കത്തിൽ ഞാൻ പറഞ്ഞതുപോലെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അയൽവാസി പോലും ജൂതനായിരുന്നത്, വളരെ സ്വൈര്യമായി അവർ ജീവിച്ചിരുന്നത്. ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് പോലും ജൂതന്മാരുടെ വിവിധങ്ങളായ സിനഗോഗുകളുണ്ടായിരുന്നു. രാഷ്ട്രമെന്ന നിലക്ക് അവരുടെ ആരാധനാലയങ്ങളെ സംരക്ഷിക്കൽ പോലും മുസ്ലിങ്ങളുടെ ബാധ്യതയാണ്. അതുകൊണ്ടാണ് യുദ്ധം അനുവദിച്ചുകൊണ്ട് ഇറങ്ങുന്ന ആയത്ത് സൂറത്തുൽ ഹജ്ജിന്റെ 39, 40 വചനങ്ങളിൽ ചില ആളുകളെ ചില ആളുകളെ കൊണ്ട് അള്ളാഹു പ്രതിരോധിക്കുന്നില്ലെങ്കിൽ ലഹുദ്ദിമത്ത് തകർന്നു പോകുന്നു പറഞ്ഞിട്ട് ബിയഉ, സിനഗോഗുകൾ, ചർച്ചുകൾ, മറ്റു മതക്കാരുടെ ആരാധനാ കേന്ദ്രങ്ങൾ, അള്ളാഹുവിനെ ധാരാളമായി വാഴ്ത്തുന്ന ആരാധന അർപ്പിക്കുന്ന പള്ളികൾ എന്ന് ഖുർആൻ കൂട്ടിച്ചേർക്കുന്നത്. ചില ആളുകൾ അക്രമകാരികളാവുന്ന ചില ആളുകളെ മറ്റൊരു വിഭാഗത്തെ കൊണ്ട് അള്ളാഹു പ്രതിരോധിക്കുന്നില്ലെങ്കിൽ എന്ത് സംഭവിക്കും? നാട്ടിൽ അരാജകത്വം വരുന്നു. അപ്പൊ ഇസ്ലാമിക ഭരണം നടക്കുന്നിടത്ത് മുസ്ലിമിന്റെ ബാധ്യതയാണ്, ഭരണാധികാരിയുടെ ബാധ്യതയാണ് മറ്റുള്ള ആളുകളുടെ ആരാധനാ സ്വാതന്ത്ര്യം സംരക്ഷിക്കൽ പോലും. നമ്മളത് കൃത്യമായിട്ട് മനസ്സിലാക്കണം. സൂറത്തുൽ ഹജ്ജിന്റെ 40-ാമത്തെ വചനം, അല്ലദീന ഉഖ്രിജൂ മിൻ ദിയാരിഹിം ബിഗൈരി ഹഖ്ഖിൻ ഇല്ലാ അൻ യഖൂലൂ റബ്ബുനല്ലാഹ്. അത് കഴിഞ്ഞിട്ട് വലൗലാ ദഫ്ഉല്ലാഹി നാസ ബഅ്ദുഹും ലിബഅ്ദ്, ഒരു വിഭാഗം ആളുകൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോൾ അവരെ പ്രതിരോധിക്കാനും അവരെ തടയാനും മറ്റൊരു വിഭാഗത്തെ അള്ളാഹു തയ്യാറാക്കുന്നില്ലെങ്കിൽ ലഹുദ്ദിമത്ത് തകർക്കപ്പെടും, ബിയഅ തകർക്കപ്പെടും, സവാമിഅ തകർക്കപ്പെടും, മസ്ജിദുകൾ തകർക്കപ്പെടും, സിനഗോഗുകൾ തകർക്കപ്പെടും. അവർ ഭരണാധികാരി എന്നുള്ള രീതിയിൽ രാഷ്ട്രത്തെ നിയമം പാലിച്ച് അംഗീകരിച്ച് ജീവിക്കുന്നവർക്ക് എല്ലാ അർത്ഥത്തിലുമുള്ള സുരക്ഷ നൽകാൻ ഇസ്ലാം ഭരണാധികാരികളോട് കൽപ്പിക്കുന്നു. ഇത്രമേൽ സൗഹൃദപരമാണ് മതത്തിന്റെ സമീപനം. ഇത് വ്യക്തം. ഇനിയും ഇത് സംബന്ധമായ കുറേ കാര്യങ്ങൾ നമുക്കറിയാം, നമ്മൾ കേട്ടതാണ്. ഞാൻ അങ്ങോട്ട് വിശദമായി കിടക്കാൻ ആഗ്രഹിക്കുന്നില്ല. ആരോടൊക്കെ ഏതൊക്കെ രീതിയിൽ നമുക്ക് സൗഹൃദമാവാം? ഇസ്ലാമിന്റെ ഓരോ കാര്യവും നമ്മൾ പരിശോധിച്ചുകൊണ്ടിരിക്കുക. നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ ഒരേ മാതാവിന്റെയും പിതാവിന്റെയും മക്കളാണ് എന്ന രീതിയിലുള്ള സൗഹൃദം ഇസ്ലാം മുന്നോട്ട് വെക്കുന്നുണ്ട്. മനുഷ്യനോട്, നമ്മളോട് എതിർപ്പ് കാണിക്കാത്ത, നമ്മുടെ ദീനീപരമായി തകർക്കാൻ ശ്രമിക്കാത്ത ആളുകളോട് എല്ലാ അർത്ഥത്തിലും സഹകരണമാവാമെന്ന് പറയുന്നുണ്ട്. പിന്നെ ഒരു മനുഷ്യനെ വധിക്കുന്നത് മനുഷ്യരെ മൊത്തം വധിക്കുന്നതിന് തുല്യമാണെന്ന് പരിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഞാൻ ആയത്തോതിയിട്ട് സമയമെടുക്കുന്നില്ല, നമ്മൾ അവസാനത്തിലേക്ക് സമയത്തിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പരിശുദ്ധ ഖുർആൻ സൂറത്ത് മാഇദയുടെ 32-ാമത്തെ വചനത്തിൽ ഒരു മനുഷ്യനെ ആരെങ്കിലും കൊന്നിട്ടുണ്ടെങ്കിൽ എല്ലാ മനുഷ്യരെയും കൊല്ലുന്നതിന് സമമാണെന്ന് പറയുന്നു. ഇവിടെ മുസ്ലിമായൊരു മനുഷ്യനെന്ന് പ്രത്യേകമായി പറയുന്നില്ല. പിന്നെ മുസ്ലിമോ അമുസ്ലിമോ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും കാരുണ്യം ചെയ്യണമെന്ന് മതം കൽപ്പിക്കുന്നു. ഇർഹമൂ മൻ ഫിൽ അർള് യർഹംകും മൻ ഫിസ്സമാ, ദുനിയാവിലുള്ള എല്ലാ സമഷ്ടികൾക്കും നിങ്ങൾ എന്ത് ചെയ്യണം? കാരുണ്യം ചെയ്യണം. എങ്കിൽ ഈ ആകാശത്തെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന, സൃഷ്ടിച്ചു പരിപാലിക്കുന്ന മഹശക്തനാകുന്ന തമ്പുരാൻ നിങ്ങൾക്കും കാരുണ്യം ചെയ്യും. ഈ കാരുണ്യത്തെക്കുറിച്ച് പറയുന്നിടത്ത് മുസ്ലിമായ അയൽവാസി എന്ന് പ്രത്യേകം പറയണില്ല, അല്ലെങ്കിൽ മുസ്ലിമായ മനുഷ്യനോടൊന്നും പ്രത്യേകം പറയുന്നില്ല. കാരുണ്യം ആരും അർഹിക്കുന്നതാ, അതെല്ലാവർക്കും ചെയ്തു കൊടുക്കണം നമ്മളെ കൊണ്ടാകും വിധം. അയൽവാസിയെ കുറിച്ച് പറയുന്ന സമയത്ത് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന ഒരു ഹദീസ് നമുക്കൊക്കെ അറിയാം. അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിൽക്കുന്നവൻ മുസ്ലിം അല്ല എന്ന്. കഴിഞ്ഞ ക്ലാസ്സിലും അതിന്റെ മേലത്തെ ക്ലാസ്സിലൊക്കെ നമ്മൾ മൈത്രേയനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം വന്ന് ഉദാഹരണമായിട്ട് പറഞ്ഞ് നിന്നെ പോലെ നിന്റെ അയൽവാസിയെയും സ്നേഹിക്കുക, അതിന് തുല്യമായൊരു വചനം ഖുർആനിലുണ്ടോന്നായിരുന്നു. അയൽവാസിയെ അയൽവാസി നിന്നെപ്പോലെ അയൽവാസിനെ സ്നേഹിച്ചില്ലെങ്കിൽ എന്ത് എന്ന് അവിടെ പറയുന്നില്ലല്ലോ. നമ്മൾ ആലോചിച്ച് നോക്കൂ, നിന്നെപ്പോലെ നിന്റെ അയൽവാസിനെ സ്നേഹിച്ചില്ലെങ്കിൽ എന്ത് എന്ന് അവിടെ പറയുന്നില്ല. മൈത്രേയനത് മനസ്സിലാക്കിയോന്നറിയില്ല. നേരെ മറിച്ച് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൃത്യമായി പറയുന്നു, അയൽവാസി പട്ടിണി കിടക്കുമ്പോ ആ വയറ് നിറച്ചുണ്ണുന്നവൻ നമ്മിൽപ്പെട്ടയാളല്ല. അവിടെ അയൽവാസിയെ പരിഗണിക്കണില്ലെങ്കിലുള്ള പ്രശ്നം കൂടി വിശദീകരിക്കുന്നു ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ഇദ്ദേഹം ഉദ്ധരിക്കുന്ന വചനത്തേക്കാൾ ഇരട്ടിക്ക് മാധുര്യമുള്ളതാണ് ഈ വചനം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ പറയുന്നിടത്ത് അയൽവാസി ആര് എന്ന് പ്രത്യേകമായി ഐഡന്റിഫൈ ചെയ്യുന്നില്ല. മുസ്ലിമായ അയൽവാസി എന്ന് പറയാൻ പറ്റില്ല. അയൽവാസിയാണോ അവനെ നമ്മൾ മാനിച്ചിരിക്കണം. പിന്നെ ഇസ്ലാമിക രാജ്യത്ത് സായുധമായ പോരാട്ടം അനുവദിക്കുന്നത് രാജ്യത്തിന്റെ സംരക്ഷണത്തിനാണെന്ന് നമ്മൾ പറഞ്ഞു. അതിനുവേണ്ടി, സംരക്ഷണത്തിന് വേണ്ടി നമ്മൾ ആയുധമെടുക്കുമ്പോൾ അവിടെ ഈ നാട്ടിൽ നമ്മളോട് ബന്ധപ്പെട്ട് ജീവിക്കുന്ന, ഈ രാജ്യത്തിന്റെ ഭരണം, ഈ രാജ്യത്തിന്റെ നിയമങ്ങൾ അംഗീകരിച്ച് ജീവിക്കുന്ന എല്ലാവർക്കും സുരക്ഷ നൽകാൻ നമ്മൾ നിർബന്ധിതരാകുന്നു. അമുസ്ലിങ്ങളോട് സൗഹൃദം പുലർത്താൻ ഇസ്ലാം നമ്മളോട് പറയുന്നു. മറ്റു മതസ്ഥരോടുമുള്ള സാഹോദര്യത്തിന് അവരുടെ വിശ്വാസമോ മറ്റോ നമുക്ക് എതിരാവരുതെന്ന് കൃത്യമായി ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്നു. ഇങ്ങനെ തുടങ്ങിയിട്ട് എല്ലാ മതക്കാരും അംഗീകരിക്കുന്ന, മറ്റു മതക്കാരൊക്കെ പരിചയപ്പെടുത്തുന്ന പ്രവാചകന്മാരെ അവരിഷ്ടപ്പെടുന്നതിനേക്കാൾ മുസ്ലിം ഇഷ്ടപ്പെടുന്നു. പ്രത്യേകം പരിഗണിക്കേണ്ടതല്ല അത്. യേശുക്രിസ്തുവിന്റെ ആളുകൾ യേശുക്രിസ്തുവിനെ പരിഗണിക്കുന്നതിനേക്കാൾ മുസ്ലിം പരിഗണിക്കുന്നു. യേശുക്രിസ്തുവിന്റെ പേര് കേൾക്കുമ്പോഴേക്ക് അവർക്ക് പ്രത്യേകിച്ച് ചടങ്ങുകളൊന്നുമില്ല. ഈസ എന്ന് ഞാൻ പറഞ്ഞാൽ ഈസാസ് ഒന്നിച്ചു പറയും അലൈഹിസ്സലാം, അള്ളാഹുവിന്റെ രക്ഷ അദ്ദേഹത്തിന് ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥന നടത്തും. ഖുർആൻ അത് പ്രത്യേകമായിട്ട് തന്നെ പറഞ്ഞു, ലാ തുഫർരിഖു ബൈന അഹദിൻ മിർ റുസുലി, അല്ലേ? ഒരു പ്രവാചകന്റെയും ഇടയിൽ നമുക്ക് ഭേദം കാണിക്കാൻ പാടില്ല. ഒരാൾ അംഗീകരിക്കും മറ്റൊരാൾ അംഗീകരിക്കൂല എന്ന രീതിയിലേക്ക് നമുക്കൊന്നും ഒരു പ്രവൃത്തിയും ഒരു വിശ്വാസവും വെച്ച് പുലർത്താൻ പാടില്ല. ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞത് മതത്തിന്റെ സൗഹൃദത്തെക്കുറിച്ചാണ്, മതത്തിന്റെ സ്നേഹത്തെക്കുറിച്ചാണ്, കാരുണ്യത്തെക്കുറിച്ചാണ്. ഇത് സൃഷ്ടി എന്ന രീതിയിൽ എല്ലാവരോടും നമ്മൾ അർപ്പിക്കേണ്ടതുമാണ്. ഇങ്ങനെയൊക്കെ വരുമ്പോഴും നമ്മൾ നേരത്തെ ഓതിയതുപോലെ മനുഷ്യർക്കിടയിൽ ഭിന്നതകളുണ്ടാകും. ഭിന്നതകൾ ഒരു പ്രശ്നത്തിലേക്ക് പോവാതിരിക്കാൻ എന്തുണ്ട് പരിഹാരം?
അതാണ് നമ്മൾ വളരെ ഗൗരവത്തോടെ ചർച്ച ചെയ്യേണ്ടത്. ചില ആളുകൾ പറയുന്ന പരിഹാരം എന്താണ്? സർവമത സത്യവാദം. എല്ലാ മതവും സത്യമാണ്, എല്ലാ മതവും ശരിയാണ് എന്ന് എല്ലാവരും അംഗീകരിക്കുക എന്നുള്ളതാണ്. ഇതിൻ്റെ അർത്ഥം ഒരു മതത്തെയും അംഗീകരിക്കാതിരിക്കുക എന്നതാണ്. ആളുകൾക്കിടയിൽ ഷെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് പലപ്പോഴും CH മുസ്തഫനെ പോലെയുള്ള ആളുകളൊക്കെ ഇതാ പറയണത്, എല്ലാം ശരിയാണ്. എൻ്റെ പ്രിയപ്പെട്ട ശ്രോതാക്കൾ മനസ്സിലാക്കുക, എല്ലാം ശരിയാണെന്ന് വിരുദ്ധമായ രണ്ടാദർശങ്ങളെ കുറിച്ച് എങ്ങനെ പറയാം? അതൊരു കാപട്യല്ലേ, ആത്മവഞ്ചനയല്ലേ? ഒരു മതത്തിൽ ശുദ്ധമായ ഏകദൈവത്വം പഠിപ്പിക്കുന്നു, വേറൊരു മതത്തിൽ അനന്തകോടി ദൈവങ്ങളെ പരിചയപ്പെടുത്തുന്നു, പഠിപ്പിക്കുന്നു, വിശ്വസിക്കാൻ പറയുന്നു. ഇത് രണ്ടും കൂടി എങ്ങനെയാണ് ശരിയായി മാറുക? ഇത് രണ്ടും കൂടി എങ്ങനെയാണ് ശരിയാവുക? ഇപ്പൊ പകലാണ് എന്ന് നമ്മുടെയൊക്കെ ബോധ്യമാണ്. ഇപ്പൊ പകലും രാത്രിയുമാണെന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവുക? രണ്ടിനോട് രണ്ട് കൂട്ടിയാൽ നാല് കിട്ടുമെന്നത് ശരി, നമുക്കൊക്കെ അറിയാവുന്ന കാര്യം. പക്ഷേ രണ്ടിനോട് രണ്ട് കൂട്ടിയാൽ നാല് കിട്ടും എന്നുള്ളതും ശരിയാണ്, ആറ് കിട്ടും എന്നുള്ളതും ശരിയാണ്, എട്ട് കിട്ടും എന്ന് പറയുന്നതും ശരിയാണെന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ആൾക്ക് എന്തോ കുറവുണ്ടെന്നല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്. എല്ലാം ശരിയാണ് എന്ന് പറയുന്നത് ഒന്നിനെയും അംഗീകരിക്കാത്ത രീതിയാണ്. അതുകൊണ്ട് തന്നെ സർവ മത സത്യവാദത്തിന്റെ ആളുകളൊക്കെ പരമാവധി അംഗീകരിച്ചത് എത്രയാണ്? സർവമത സത്യവാദത്തിന്റെ പ്രോക്താവായിട്ട് അറിയപ്പെടുന്നയാളാണ് സ്വാമി വിവേകാനന്ദൻ. ശ്രീ ശങ്കരാദ്വൈതത്തോട് യോജിക്കുന്ന അത്ര മാത്രമായിരുന്നു അദ്ദേഹത്തിന്റെ ശരി. അദ്ദേഹത്തിന്റെ ശരി അത്ര മാത്രമായിരുന്നു. അപ്പൊ സർവമതവും ശരിയാണ് എന്ന് പറയുന്നതാണ് ചില ആളുകൾ സൗഹൃദം പൂത്തുലയാൻ പരിഹാരമായി കാണുന്നത്. അത് അബദ്ധമാണ്, ആത്മവഞ്ചനയാണ്, ഒരു മതത്തെയും അംഗീകരിക്കാതിരിക്കലാണ്. അത് കൂടുതൽ വിശദീകരിക്കണമെന്നില്ല. അപ്പൊ നമ്മുടേത് മാത്രം ശരിയെന്ന് പറയാൻ പറ്റുമോ എന്നുള്ളതാണ് മറ്റൊരു പ്രശ്നം. അത് പറയാതെ എല്ലാം ശരിയെന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അത് നമ്മുടെ തന്നെ ആദർശത്തോട് വഞ്ചന നടത്തല്ലേ. ക്യാപിറ്റലിസ്റ്റുകൾക്ക് കമ്മ്യൂണിസ്റ്റുകാർ ശരിയാണെന്ന് അഭിപ്രായമുണ്ടോ? നമ്മൾ ആലോചിച്ച് നോക്കുക. നമ്മുടെ നാട്ടിലുള്ള രാഷ്ട്രീയ പാർട്ടികൾ ഓരോരുത്തരെടുക്കുക, മറ്റൊരു ടീം ശരിയാണെന്ന് അവർക്ക് അഭിപ്രായമുണ്ടോ? ചിലപ്പോൾ ഒരു അഡ്ജസ്റ്റ്മെന്റിന്റെ ഭാഗമായിട്ട് അവർ മുന്നണിയായിട്ടൊക്കെ പ്രവർത്തിക്കും. അപ്പോഴും അവരവരുടെ മൗലികത അവർ വെച്ച് പുലർത്തുകയും ചെയ്യും. ആ പൊതു മിനിമം ധാരണയിൽ അവർ മുന്നോട്ട് പോകും. പക്ഷേ ശരി അവരുടേത് മാത്രമാണെന്ന് അവർ വിശ്വസിക്കും, പ്രചരിപ്പിക്കുകയും ചെയ്യും. ഏത് ആദർശവും അങ്ങനെ തന്നെയാണ്. ഏതാദർശവും അങ്ങനെ തന്നെയാണ്. ത്രിത്വ ദൈവത്തെ അംഗീകരിക്കാത്തത് ശരിയാണെന്ന് ക്രൈസ്തവർക്ക് അഭിപ്രായമുണ്ടോ? നമ്മൾ ആലോചിച്ച് നോക്കാലോ. യഹോവയാം ദൈവവും പരിശുദ്ധാത്മാം ദൈവവും ദൈവപുത്രൻ എന്നവർ പറയുന്ന യേശുവാം ദൈവവും, ഈ മൂന്ന് ചേർന്ന ത്രിത്വം, ട്രിനിറ്റി, ഇതല്ല ശുദ്ധമായ ഏകദൈവ വിശ്വാസമാണ് ശരിയെന്ന് അവർക്ക് വാദമുണ്ടോ? ഇല്ല. ഇല്ല എന്ന് പറഞ്ഞാൽ ഇല്ല. എന്നിട്ട് പറയാം എല്ലാം ശരിയാണ്. അത് വെറും ചടങ്ങിന് പറയുന്നതാണ്.
ഏത് ആദർശവും അതുമാത്രമാണ് ശരിയെന്ന് വിശ്വസിക്കുന്നു, അല്ലെങ്കിൽ അവർക്ക് നിലനിൽപ്പില്ല. കാരണം എല്ലാം ശരിയാണെങ്കിൽ പിന്നെ അവർ അവരുടേതുമായിട്ട് മുന്നോട്ട് പോകേണ്ട യാതൊരു കാര്യമില്ല. ചില ആളുകൾ അങ്ങനെയാണ്, സ്റ്റേജിൽ കയറിയിട്ട് എല്ലാ മതവും ശരിയാന്ന് പ്രസംഗിക്കുക, പിന്നെന്തിനാ മുസ്ലിം എന്ന് പറഞ്ഞ് നടക്കുന്നത്? എല്ലാ ആദർശവും എല്ലാ വിശ്വാസവും ശരിയാന്ന് പറയാ. ഞാൻ നേരത്തെ പറഞ്ഞില്ല, ആത്മവഞ്ചന നടത്തിയിട്ട് അത് പറഞ്ഞുകൊണ്ടിരിക്കുക. അങ്ങനെയാണെങ്കിൽ അവനൊരു മുസ്ലിം എന്ന് പറഞ്ഞ് നിൽക്കേണ്ട യാതൊരു കാര്യമില്ല. ഈ മതപരമായി നമ്മുടെയൊക്കെ ഉള്ളിലും അങ്ങനത്തെ ചില ചർച്ചകളുണ്ട്. ഐക്യം എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാ ആദർശവും ഒന്നിച്ച് നിൽക്കണം എന്ന് പറയാം. പിന്നെ എന്തിനാ വേറെ പള്ളി ഉണ്ടാക്കണേ? ആലോചിച്ച് നോക്ക് നിങ്ങൾ. വേറെ പള്ളി ഉണ്ടവർക്ക്, വേറെ ജുമ ഉണ്ടവർക്ക്, വേറെ നിക്കാം രജിസ്റ്റർ ഉണ്ടവർക്ക്, പറ്റുമെങ്കിൽ സൗകര്യമൊക്കെ കിട്ടണമെങ്കിൽ വേറെ ഖബർസ്ഥാൻ ഉണ്ടവർക്ക്. അവരുടെ നിസ്കാരം വ്യത്യസ്തമാണ്, അവരുടെ ഖുതുബ വ്യത്യസ്തമാണ്. പച്ച മലയാളത്തിൽ ഓതണമെന്നവർ പറയും. അറബിലെ മാമനൊക്കെ കൊണ്ടുവന്ന് എല്ലാ മലയാളികളെയും നിർത്തിയിട്ട് അറബിയിൽ ഓതുകയും ചെയ്യും. അതന്നെ മറ്റൊരു വൈരുദ്ധ്യം. അങ്ങനെ എല്ലാ അർത്ഥത്തിലും വ്യത്യസ്തനാണ്. എന്നിട്ട് പറയാം നമ്മുടെ സൗഹൃദം നിൽക്കണം, അതിന് വിരുദ്ധരാണ് മറ്റൊരു ടീമെന്ന് പറഞ്ഞിട്ട് വ്യാപകമായി പ്രചാരണം നടത്തുക. ഇതിന് കാപ്പട്യം എന്നാണ് പറയാ, നിഫാഖ് എന്നാണ് പറയാ. അപ്പൊ എല്ലാം ശരിയാണ് എന്ന് പറയുന്നത് തീരെ ശരിയല്ലാത്തൊരാദർശമാകുന്നു.